കാട്ടാക്കട നക്രാഞ്ചിറയിൽ K S R T C ബസ്സിന് മുകളിലേക്ക് മരം പിഴുതു വീണു. വാഹനത്തിലുണ്ടായിരുന്ന പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ കണ്ടക്ടർ സുനിൽദാസിനെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇദ്ദേഹത്തിന്റെ മൂക്കിനാണ് പരിക്കേറ്റത്. വാഹനത്തിൽ ഉണ്ടായിരുന്നവർക്ക് നിസ്സാര പരിക്കുകളുണ്ട്. ഇവരെ കാട്ടാക്കട ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശക്തമായ മഴയെയും കാറ്റിനെയും തുടർന്നാണ് മരം കടപുഴകി K S R T C ബസ്സിന് മുകളിലേക്ക് വീണത്. കാട്ടാക്കടയിൽ നിന്നും കോട്ടൂരേക്ക് പോവുകയായിരുന്നു ബസ്.
കാറ്റ് കാറ്റ് മഴയും കൊണ്ട് ഈ മരം മരം എല്ലാം കൂടെ മറിഞ്ഞ് അതിൻ്റെ പുറത്തൂടെ അങ്ങ് വീഴുന്നു. അതിൻ്റെ ഇപ്പുറ സൈഡ് ഞാൻ ഇരുന്നു, ഫ്രണ്ടിൽ തന്നെ ഇരുന്നു. കണ്ണാടി ചില്ലെല്ലാം ഒടിഞ്ഞ് ബാക്കിൽ മൂന്നാല് നാലഞ്ച് പേർക്ക് നല്ല പരിക്കുണ്ട്. നല്ല മുഖം കടി നല്ല പരിക്കുണ്ട് നാലഞ്ച് പേർക്ക്.
അവരെ ആശുപത്രി കൊണ്ടുപോയവരെ
എല്ലാവരും നൂറ്റിയെട്ട് കൊണ്ട് ആംബുലൻസിൽ ആശുപത്രി കൊണ്ടുപോയി.
എത്രക്കാരുണ്ടായിരുന്നു?
ഏകദേശം പത്ത് ഇരുപത്തഞ്ചോളം ആൾ ആൾക്കാർ ഏകദേശം.
പോയത് കാട്ടാക്കട കോട്ടൂർ പോയ അങ്ങോട്ട് പോയ
കാട്ടാമ കോട്ടൂര് കോട്ടൂർ അങ്ങോട്ട് പോയ ബസ്, കുറ്റിച്ചൽ കോട്ടൂര് ഉത്തരം കോട്ടൂര് പോയ ബസ്.
നല്ല പരിക്കുണ്ട് ആളുകൾക്ക് നല്ല.
ആൾക്കാർക്ക് വലിയ പരിക്കില്ല, എല്ലാവർക്കും മൂക്കും മണ്ടയും നല്ല പരിക്കുണ്ട്. മൂക്ക് മൂക്ക് തന്നെ കൂടുതൽ ഇടിച്ചത് ആൾക്കാർക്ക്.
ഒരു സൗണ്ട് കേൾക്കണുണ്ട്. അതിനിടയിൽ നമ്മൾ ഞാൻ കമ്പിയിൽ കമ്മുന്ന അതിനിടയിൽ പറയണ മരം വീഴുന്നതാണെന്ന് പറഞ്ഞു. ഫ്രണ്ടിലൊരു മരം വീഴുന്നു, അതിനിടയിൽ ബാക്കിലും ഒരു മരം വന്ന് വീഴുന്നതാണ് അങ്ങോട്ട്.
അമ്മയ്ക്ക് എവിടെ പരിക്ക്? എവിടെയാ അമ്മയ്ക്ക്?
പുറത്താണ്.
എവിടെ പോകാൻ വേണ്ടി വന്ന അമ്മ?
കുറ്റിച്ചെരുവ്.
ഞാൻ ഞാൻ സമയം ടിക്കറ്റ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ആ
ബ്രേക്ക് ചെയ്തപ്പോൾ വീണതാണ്. മരം ഇങ്ങനെ മറിഞ്ഞു വന്നത്. നിങ്ങൾ കയറി.
ചേട്ടാ, വണ്ടി വണ്ടി ഓടിച്ചിരുന്നത്
ഡ്രൈവറല്ലേ നിങ്ങൾ?
ഓ,
ആ എന്താ ശരിക്കും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട സമയം?
ആ
സംഭവിച്ചാൽ നമ്മൾ അവിടെ നക്രാഞ്ചേരി ജംഗ്ഷൻ ജംഗ്ഷനിൽ ഒരാളിനെ അവിടെ നിർത്തി ഇറക്കി വണ്ടി മുമ്പോട്ട്
ആ
വണ്ടി എടുത്തു.
എടുത്തപ്പോഴത്തേക്കും ഒരു ചെറിയ മഴ, ചാറ്റൽ മഴ ഉണ്ടായിരുന്നു.
ചെറിയൊരു കാറ്റ് വല്ലതും തോന്നുന്നു. മരം രണ്ടുപേരും.
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പരിക്കുണ്ടോ ഇദ്ദേഹത്തിന്?
ഇല്ലല്ലോ, കുഴപ്പം. പുള്ളിക്ക് ചെറിയ മൂക്ക്.
ഞാൻ ടിക്കറ്റ് കൊടുത്തോണ്ട് നിൽക്കുകയായിരുന്നു.
ആ
വൈറ്റ് ബ്രേക്കിങ്ങിൽ വീണതാണ്ടാവാം. ഈ പൈപ്പിലാന്ന് കമ്പിയിലാന്ന് മൂക്ക് ഭാഗത്ത് തട്ടിയാണ്.
ആ ആ
എത്ര യാത്രക്കാരുണ്ടായിരുന്നു?
അത്രക്കാര് ഒരു നാൽപ്പതെണ്ണത്തിന് അടുപ്പിച്ച് വരും. പതിനൊന്ന് പേർക്ക് തോന്നുന്നു.
ബാക്കിയുള്ള യാത്രക്കാർ വേറെ വണ്ടി കയറ്റി വിട്ടായിരുന്നു. നിങ്ങളെങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
നമ്മളെ പെട്ടെന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ബാക്കി പിന്നെ നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ആൾക്കാർ അവിടെ എത്തിയായിരുന്നു, സാറൊക്കെ എത്തിയായിരുന്നു.
ബാക്കി എന്താണ് അവിടെ നിന്ന് അറിയില്ല. അപ്പോൾ
അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നു.
ആ
പിന്നെ പതിനൊന്ന് പേരെ അപ്പോഴേ തന്നെ രണ്ട് ആംബുലൻസ് വന്നു ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്.
ഇപ്പം നിങ്ങൾ എങ്ങോട്ടൊക്കെയാണ് ഇവിടുന്ന് പോകുന്നത്?
നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ റെഫർ ചെയ്ത്.
റെഫ്
എത്ര എത്ര പേരെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ?
പതിനൊന്ന്.
അല്ല, നെയ്യാറ്റിൻകരോട്ട് ആറ് പേരാണ് വന്നത്.
മൊത്തം പതിനൊന്ന്.
ആറ് പേരെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തിരിക്കുന്നു അല്ലേ?
നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ റെഫർ ചെയ്തത്.